ഞാൻ താമസിക്കുന്ന ഈ വീട്, വീടല്ല, ഇതൊരു ഫ്ലാറ്റാണ്. ഇവിടെ ഒരു ബഹുനില കെട്ടിടം, അതിലൊരു ഫ്ലാറ്റിലാണ് ഞാൻ. ശരിക്കും പറഞ്ഞാൽ ഈ ഫ്ലാറ്റിന്റെ അല്ലെങ്കിൽ ഇതിന്റെ ലോബിയിൽ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഞാനൊരു MTയോ തകഴിയോ വൈക്കം മുഹമ്മദ് ബഷീറോ ഒക്കെ ആണെങ്കിൽ ഈ ബിൽഡിങ്ങിൽ മാത്രം നമ്മൾ ദൈനംദിനം കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ ത്രെഡും ഓരോ കഥകൾക്ക്, ചിലപ്പോൾ ചില നോവലുകൾക്ക് വരെ സാധ്യതയുള്ള വിഷയങ്ങളാണ്. അതിന് മാത്രമുണ്ട്. സ്വാഭാവികമാണല്ലോ, ഒരു വലിയൊരു ഗ്രാമം ഒരു ചെറിയ ബിൽഡിങ്ങിൽ ഒതുങ്ങുമ്പോൾ അത്രമാത്രം കഥാപാത്രങ്ങൾ നമുക്ക് ദിവസം കണ്ടുമുട്ടാൻ പറ്റും. പക്ഷേ നമ്മളൊരു കഥ എഴുത്തുകാരനല്ല, അതുകൊണ്ട് കഥ എഴുതണില്ല. പിന്നെ എന്റെ കൺസേൺ എപ്പോഴും, അത് നിങ്ങൾക്ക് അറിയാലോ, കുഞ്ഞുങ്ങളെ പറ്റിയിട്ടുള്ള കൺസേൺ എനിക്ക് എന്താണെന്നറിയില്ല. സത്യത്തിൽ എന്നെ ചില ആളുകൾ അല്ലെങ്കിൽ പലപ്പോഴും ഇതിനു മുമ്പും ചാച്ചാ നുഹാസി എന്നൊക്കെ വിളിക്കും. കളിയാക്കി വിളിക്കണതാണെങ്കിലും ഞാനത് ആസ്വദിക്കലുണ്ട്. കാരണം കുട്ടികളുടെ കാര്യത്തിൽ എനിക്കൊരു പ്രത്യേക, എനിക്കറിയില്ല അതിന്റെ കാരണം എന്താണെന്ന്, പക്ഷേ ഞാൻ കൺസേൺ വളരെയധികം ബോധർ ചെയ്യുന്നൊരു വിഷയമാണ് കുട്ടികളുടെ കാര്യത്തിൽ. ഇപ്പം കഥകളായിട്ടൊന്നും ഞാൻ പറയണില്ല, നമ്മളിവിടെയൊക്കെ കാണുന്ന ഒരു വിഷയം, ഒരു ചെറിയൊരു സംഗതി പറയാട്ടാ. ഒരു ദിവസം എന്നെ കാണാൻ ഇവിടെ ഇങ്ങോട്ടൊരു മെയിലേര് വന്നു. എന്റെ ഒരു സുഹൃത്താണ്. ബെല്ലടിച്ച് തുറന്നപ്പോൾ അദ്ദേഹം കടന്നു വന്നു, അതിന്റെ കൂടെ ഒരു കുട്ടിയും കടന്നു വന്നു. സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന്റെ കൂടെയുള്ള കുട്ടി എന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ എനിക്കറിയാം ഇദ്ദേഹം വിവാഹിതനല്ല. അപ്പോൾ പിന്നെ ആര്? അപ്പോൾ മകനാണോ എന്ന ചോദ്യം ചോദിക്കുന്നതിന് പ്രസക്തിയില്ല. ഞാൻ ചോദിച്ചു ഇതാരാണ്? അപ്പോൾ വന്ന ആള് കൂടെ നോക്കിയിട്ട് ഇതാര്? നിങ്ങൾ കൂടെ വന്നല്ലേ? ആ കുട്ടി പക്ഷെ അയാളെ കൂടെ അത്ര നേരം ഇരുന്നൊന്നുമില്ല. നേരെ പോയി അടുത്ത റൂമിൽ, ബെഡ്റൂമിൽ പോയി, പിന്നെ അപ്പുറത്തെ റൂമിൽ പോയി, പിന്നെ ഇവിടെ നമ്മുടെ കുട്ടികളുടെ ടോയ്സ് ഉണ്ട്, അത് ഇതൊക്കെ എടുത്ത് പിടിച്ച് വലിക്കണമൊക്കെ ഉണ്ട്. അപ്പോൾ വന്ന ആളുടെ കൂടെ അല്ലാന്ന് മനസ്സിലായപ്പോൾ ഞാൻ ചോദിച്ച്, മോനെ എവിടെ നിന്നാണ്, എന്താണ്, കാര്യമായിട്ടൊന്നും മിണ്ടണമെന്നില്ല, അങ്ങനെ നിൽക്കണ്. ഒരു എന്താ പറയുക, ഒരു ആലീസിന്റെ അത്ഭുത ലോകത്തെത്തിയ ഒരു കുഞ്ഞിനെ പോലെ അതിങ്ങനെ കുറേ നേരം നോക്കി. കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങനെ തന്നെ ഇറങ്ങിപ്പോയി. ഞാൻ അതിശയിച്ച്, ഇത് ഏത് കുട്ടി? അപ്പം നമ്മളെ ഫാത്തി പറഞ്ഞ് അത് ഇന്ന് സ്കൂളിലൊരു ക്ലാസ്സൊക്കെ പറഞ്ഞ് എന്നിട്ട് പറഞ്ഞ് അത് ഇതിന് മുമ്പും ഇവിടെ വന്നിട്ടുണ്ട് ഉമ്മച്ചിയെന്ന് പറഞ്ഞ്. അപ്പം എപ്പോൾ? അപ്പോൾ കുട്ടികൾ പുറത്ത് കളിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? വാതിൽ വെറുതെ ചാരിയിടും, അടുക്കളയിൽ മറ്റുള്ളവർ പണിയെടുക്കുകയായിരിക്കും. അപ്പോൾ ഇതിന് മുമ്പും ഒരു ദിവസം മഹാനവർകൾ കടന്നു വന്ന് ഇതൊക്കെ സർക്യൂട്ട് ചെയ്ത് പോയിട്ടുണ്ടത്രേ.
ഇതുപോലെ പിന്നൊരു ദിവസം രാത്രി 10, 10:30 മണിക്ക്, 11 മണിയായിട്ടുണ്ടാവും. അപ്പോഴും വാതിൽ തുറന്നു നടക്കുമ്പോൾ ഈ കുട്ടി ഇങ്ങനെ അടാത്ത് കടന്നു വന്നു. അപ്പം ഞാൻ പിന്നെയാണ് ഈ കുട്ടീനെ പറ്റി അന്വേഷിച്ചത്, ആരാണ് ഈ കുട്ടി? അപ്പം ഈ ബിൽഡിങ്ങിലൊരു കുട്ടിയാണത്. ഞാൻ സത്യത്തിൽ എനിക്കത് വളരെയധികം ഒരു എന്താ പറയുക വിഷമമുണ്ടാക്കി. കാരണം പരിചയമില്ലാത്ത വീടുകളിലോട്ടും ഫ്ലാറ്റുകളിലോട്ടും നമ്മൾ എന്തോരം വാർത്തകൾ കേൾക്കണം അല്ലേ? അമ്രത് മറ്റത് മറിച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തുമാത്രം പ്രശ്നങ്ങളിലൊക്കെ കേൾക്കുന്നതാണ്. ഈ പരിചയമില്ലാത്ത ഫ്ലാറ്റുകളിലോട്ടൊക്കെ ഈ കുട്ടി കയറി ചെല്ലുന്നു. ഒരു കുട്ടി കയറി നിന്ന് വാതിലടച്ച് കഴിഞ്ഞ മെയിൻ ഡോർ അടച്ച ഈ ഫ്ലാറ്റിന്റെ അകത്ത് നടക്കുന്നത് ഒരു പടപ്പറിയൂല. എന്തും ചെയ്യാം. നിങ്ങൾ ഈ ദുനിയാവ് മൊത്തം ഈ കുട്ടീനെ അന്വേഷിച്ചാലും ആ കുട്ടീനെ കണ്ടെത്താൻ പോലും ചിലപ്പോൾ കഴിയില്ല. അങ്ങനത്തെ ഒരു ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ഈ ഞങ്ങളവിടെ ഉണ്ട് അയ്യപ്പനാട് എന്നുണ്ടൊരു സംഭവമുണ്ട്. അയ്യപ്പനാട് നിങ്ങളവിടെ എന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ കേട്ടിട്ടുണ്ട്. ഞങ്ങളവിടെ അയ്യപ്പനാട് എന്നാണ് വിളിക്കുന്നത്. എന്ന് വെച്ചാൽ ശബരിമലയ്ക്ക് വേണ്ടിയിട്ട് ഉഴിഞ്ഞിടുന്ന ആടാണ്. അതിങ്ങനെ അതും ഇതും തിന്നിട്ട് ഇങ്ങനെ നടന്ന് നടന്ന് അവസാനം ശബരിമലയിലെത്തുമെന്നാണ് പറയണത്. അതിന് തത്തുല്യമായ രീതിയിൽ ഉള്ളാളത്തെ കാടിനെ വിടുന്നൊരു സമ്പ്രദായം ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ അയ്യപ്പനാടെന്നാണ് പറയൽ. ഒരാൾ നിയന്ത്രിക്കാത്ത ഒരാട്, ഒരാളെന്നെ തൊടൂല, കണ്ടാൽ ചിലപ്പോൾ ഇതിന് മേടിച്ചു കൊടുക്കും. ഇതുപോലെ കുട്ടികളെ ഇങ്ങനെ തുറന്ന് വിട്ടിട്ട് നോക്കാണ്ട് അത് ആ സമയത്ത് രാത്രി 10:30 മണിക്കിന് 10:30 മണിയായിട്ടുണ്ട് ആ ഒരു ദിവസത്തെ സംഭവം. ഇങ്ങനെ ഈ കുട്ടികൾ യാതൊരു തരത്തിലും നിയന്ത്രണമില്ലാതെ അതിനെ അന്വേഷിക്കണ പോലുമില്ലല്ലോ അതിന്റെ രക്ഷിതാവ്. ഈ കുട്ടി എവിടെയെന്ന് പോലും അന്വേഷിക്കുന്നില്ലല്ലോ. അവസാനം ഞാനല്ല ആള്, ഞാൻ ഈ കുട്ടിയുടെ വീട് ഏത് ഫ്ലാറ്റാണെന്ന് കണ്ടെത്തിയിട്ട് ആ കുട്ടിയുടെ ഉമ്മാനോട് ഒന്ന് കാണണമെന്ന് പറഞ്ഞ് അങ്ങനെ ആ കുട്ടിയുടെ ഉമ്മ വന്നു. അവരെ എന്റെ വീടിന്റെ മുറ്റത്ത് നിന്ന്, മീൻസ് ഡോറിന്റെ മുന്നത്ത് ഞാനും എന്റെ കെട്ടിയോളുമുണ്ട്. ഞാൻ പറഞ്ഞ്, കാലം വളരെ മോശമാണ്, ഇങ്ങനെ കുട്ടികളെ ഒരു നിയന്ത്രണമില്ലാതെ മോണിറ്റർ ചെയ്യാതെ ഇങ്ങനെ അയച്ചിട്ട് കഴിഞ്ഞാൽ കുട്ടികളെവിടെ, കാരണം സുന്ദരനാണ്, സുമുഖനാണ് കുട്ടി, നമുക്കറിയാലോ, ഇതൊന്നും ഞാൻ പച്ചക്ക് പറയണ്ടല്ല. ഞാൻ അവർക്ക് പല രൂപത്തിൽ മനസ്സിലാവുന്ന രൂപത്തിൽ പറഞ്ഞു കൊടുത്തു. അപ്പുറത്ത് ബംഗാളികൾ, വടക്കേ ഇന്ത്യക്കാർ പണിയെടുക്കുന്നുണ്ട്, കൺസ്ട്രക്ഷൻ വർക്ക് ഒരു സ്ഥലത്ത് നടക്കുന്നുണ്ട്. ഇങ്ങനെ കുട്ടീനെ നിങ്ങളിങ്ങനെ വിടല്ലേ അവന്. എന്നിട്ട് ഞാൻ എന്റെ ഫ്ലാറ്റിൽ സംഭവിച്ച 3 പ്രാവശ്യം അവനിങ്ങനെ അൺഇൻവൈറ്റഡ് ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോഴേ ആ സ്ത്രീ പറയണ്, അവൻ നിങ്ങൾക്ക് നഷ്ടമൊന്നും വരുത്തിയില്ലല്ലോ.
അവൻ നിങ്ങൾക്ക് നഷ്ടമൊന്നും വരുത്തിയില്ലല്ലോ എന്ന് പറഞ്ഞതിന് അത്രയും ഞാൻ 10-25 മിനിറ്റ് സംസാരിച്ച്, അതും ഇതാണ് പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്ത് പറഞ്ഞത്. കുട്ടികളിങ്ങനെ പോകുമ്പോൾ വേണ്ടാത്ത കൂട്ടുകെട്ടിപ്പെടും, വേറെ വല്ല സാമൂഹ്യദ്രോഹികളുടെ കയ്യിൽപ്പെടും, പലതും ശീലിക്കും. അവൻ്റെ പ്രായം അങ്ങനത്തതാണ്, ക്യൂരിയോസിറ്റി കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങളിങ്ങനെ വിടരുത്. ഒരു സമയമാകുമ്പോൾ വീട്ടിലുണ്ടാവണം, കളിക്കുന്ന സ്ഥലത്ത് കോമൺ ഏരിയയിൽ പബ്ലിക്കിൽ നമ്മളെ ദൃഷ്ടി എത്തുന്ന, അല്ലെങ്കിൽ നമ്മളെപ്പോലുള്ള മുതിർന്നവരുടെ ദൃഷ്ടി എത്തുന്ന സ്ഥലത്ത് കുട്ടി കളിക്കട്ടെ, അല്ലാതെ ഇങ്ങനെ. അപ്പോൾ പറഞ്ഞത് എന്താണെന്നറിയാം, അവൻ ഇവിടുത്തെ എല്ലാ ഫ്ലാറ്റിലും കയറി വരാറുണ്ടെന്ന്, അവനിവിടുത്തെ എല്ലാ ഫ്ലാറ്റിലും കയറാറുണ്ടെന്ന്. ഇതാണ് ഇപ്പോൾ ഒരു പരിഹാരം. എന്നിട്ട് എന്നോട് ചോദിച്ചത്, നിങ്ങൾക്ക് നഷ്ടമൊന്നും വരുത്തിയില്ലല്ലോ. എനിക്ക് നഷ്ടം, എനിക്ക് എൻ്റെ കുട്ടികളെ കൂട്ടത്തിൽ തന്നെ ഞാൻ അവനെ കാണുള്ളൂ. പക്ഷെ അതല്ലല്ലോ അതിൻ്റെ ശരി. അവർ സോറി പറഞ്ഞോന്ന് എനിക്ക് ഓർമ്മയില്ല. നിങ്ങൾ സോറി ഇട്ടാന്നും പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ വീട്ടിൽ വന്നതല്ല പ്രശ്നം. ഇവിടെ മാഷാ അല്ലാ, ഇവിടെ അൽഹംദുലില്ലാ സേഫാണ്, ഇവിടെ വേറെയും കുട്ടികളൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് ഇത്രയും ഫ്ലാറ്റ് 100 ചില്ലാനോളം ഫ്ലാറ്റിൽ നമുക്കറിയോ ആരെങ്ങനെയുള്ളവരൊക്കെയാണെന്ന്? ഇതിൻ്റെ അകത്തൊരു കുട്ടി കടന്ന് ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും അവനക്ക്? അത്രമാത്രം ഹുസ്നുദ്ദീൻ മാവേലി നാട് മനുഷ്യരെല്ലാവരും ഒന്നല്ല, അങ്ങനത്തെ ഒരു കാലമാണ് ഇപ്പത്. അങ്ങനത്തെ കാലമാണോ നമ്മൾ വേണ്ടത്? ഇത് ദിവസവും പത്രത്തിലും മീഡിയയിലൊക്കെ നമ്മൾ ഓരോന്ന് വായിക്കുകയും കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യുമ്പോൾ.